കരിങ്കല്ലുമീ മണ്ണും മരങ്ങളും ശില്പങ്ങളാക്കിയോൻ ശില്പി. ഇന്നലെ കല്ലിന്നു ശില്പം നാളെയോ ദൈവം. മതകുടീരങ്ങളിൽ മോക്ഷം വിളമ്പാനിരുത്തിയ ജാതിപ്രതീകങ്ങളാം സാധുശില്പങ്ങൾ വേർപ്പിൻ കണങ്ങളെ ഊറ്റിവൂട്ടും മതങ്ങളെ. കണ്ണുള്ള കാതുള്ള നാവുള്ള ഉയിരുള്ള പശിയുള്ള ശില്പിയെ നോക്കിച്ചിരിക്കയാണിന്ന് പാതയോരങ്ങളിൽ കാണിക്കവഞ്ചികൾ. ഇരുളിൻ്റെ കുംഭയിൽ വീഴുന്നതൊക്കെയും കട്ടോണ്ടുപോകും സ്വർഗദാതാക്കളെ ശില്പിയിന്നനാഥനയിത്തൻ. ജന്മപാപച്ചുമടൊന്നു തലയിലേറ്റി ദരിദ്രനെ വാഗ്ദത്ത ഭൂമിയിൽ കൊണ്ടിരുത്തി. മതങ്ങൾ പങ്കിട്ടെടുത്തൊരീ മണ്ണും മനങ്ങളും ചിന്നിച്ചിതറിടുമ്പോൾ സ്വർഗങ്ങൾ വിൽക്കും സർവജ്ഞപീഠങ്ങളും സത്യങ്ങൾ തീണ്ടാത്ത ന്യായാസനങ്ങളും മതസൃഷ്ടിയാം ചട്ടുകാലിപ്പിശാചും ഊർന്നിറങ്ങും ഭയാനക ഇരുളുകണ്ടലറിക്കരയുന്നു ശില്പം. നീതിശാസ്ത്രം മറന്നിങ്ങു മതവാദികൾ ദൈവശാസ്ത്രം പഠിക്കയാൽ അനാഥനാകുന്നു വിശ്വശില്പി. കൊത്തിപ്പറിച്ചാത്മാക്കളെ മാറ്റുരയ്ക്കും കാപട്യമേ, വെള്ളം വെളിച്ചമിക്കാറ്റിനും മതമേത് ജാതിയേത്. മുൻജന്മപാപം ഹനിച്ചും ഈ ജന്മപാപമോക്ഷം കൊടുത്തും സമ്പത്തു കൊയ്യും ആൾ ദൈവങ്ങൾ പ്രപഞ്ചേശ്വരനെ ഉറക്കിക്കിടത്തി അവതാരങ്ങളായി മുറവിളിക്കവേ ശില്പിയും തൻ വിഗ്രഹദർശനം കാത്ത് ശാന്തനായി പടിക്കൽ നമിച്ചു നിന്നു. പുലരിതൻ അഗ്രഹാരാങ്കണത്തിൽ പുണ്യാഹമന്ത്രങ്ങളൊഴുകവേ കാണിക്ക പെയ്തിറങ്ങുന്നു താലത്തിൽ നാണയമൂല്യത്തിനൊത്തുള്ള മോക്ഷങ്ങൾ വാങ്ങി കരതലം മാറത്തടിച്ചും കരഞ്ഞും ഇഹലോകശാന്തിയിരന്നും ലാഭേച്ഛ കെഞ്ചിപ്പറഞ്ഞും പുനർജനിക്കുപായം തിരഞ്ഞും പല വഴിക്കേ വരും വിടവാങ്ങവേ. പകലുപോലെ ഇത്തനാം ചണ്ഡാലശില്പി മാലേയനാളമായി ഒതുങ്ങി നിന്നറിയാതെ കൈകൾ കൂപ്പി തൊഴുതാത്മഗതം പുലമ്പി. ഇന്നലെ നീ കല്ല് ഇന്നു ദൈവം, ഇന്നലെ ഞാൻ ശില്പി ഇന്നനാഥനയിത്തനാമൊരു പാന്തൻ.
നിനക്കുണ്ട് കാഞ്ചനക്കൂട്, എനിക്കില്ല മൺകൂര പോലും. അന്യായാസനപ്പുരയ്ക്കുള്ളിൽ അന്യം നിന്നതാം ന്യായങ്ങളെ കൂട്ടിക്കുഴച്ചൊരു ശില്പമാക്കി കൂട്ടത്തിലിരുത്തട്ടെ പ്രപഞ്ചശില്പി. ജാതിപ്പടുകാറ്റൊന്നടങ്ങവേ മതക്കൊടുങ്കാറ്റാഞ്ഞു വീശി തന്ത്രം മെനഞ്ഞ കുതന്ത്രങ്ങളാൽ മോക്ഷങ്ങൾ വിൽക്കുമീ ധനഗോപുരങ്ങളിൽ. തീയിലേക്കെത്തും ശലഭങ്ങളായി സ്വർഗം വാങ്ങുവാനെത്തും ദരിദ്രജന്മങ്ങൾക്കിവിടെ ചിതയൊരുക്കുമ്പോൾ മതങ്ങളെ വരികരികത്തു നിൽക്ക, നിങ്ങൾ വിറ്റ സ്വർഗമേതു ദിക്കിലെന്നറിയാ ദരിദ്രൻ്റെ ആത്മശാന്തിക്കായി.